எல்லாத்தையும் காரணம் அஸ்லாமலை வெல்க்கம் மை சனல் அப்படி நம்ம ஒரு ஈவனிங் வளாகிலேக்கு അപ്പോൾ നമ്മൾ ചലാനി മിയാസിനെയും മതത്തെ കൊണ്ട് പോയിട്ടിട്ട് ഒരു സ്ഥലം വരക്ക് പോവുകയാണ് ഒരു സ്ഥലം ചോദിച്ചാൽ സ്പെഷ്യലായ ഒരു സ്ഥലമാണ് നമ്മളെ നാട്ടിലൊന്നും ഞാൻ ഇങ്ങനെ ഒരു സംവിധാനം ഞാൻ കണ്ടിട്ടില്ല അപ്പോൾ അതെന്താണെന്ന് അറിയില്ലെങ്കിൽ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അപ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല ഗൈസ് ഫുള്ളും ആൾക്കാർ വരികയാണ് ആൾക്കാർക്ക് ഇത് എന്താ സംഭവപ്പെടാം നമ്മൾ ആൾക്കാർക്ക് എന്താ സംഭവം അറിയില്ല അത് ഫോൺ പിടിച്ച് നോക്കുമ്പോൾ എൻ്റെ മുഖം മുഖം നോക്കി പോകുമ്പോൾ എനിക്ക് വർത്താനം പറയാൻ കിട്ടില്ല അതാണ് ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഇൻട്രോ പറഞ്ഞിട്ട് വരുന്നത് അപ്പം നമുക്ക് പറയാൻ കിട്ടും ഈ ആൾക്കാർ നമ്മൾ മുഖത്തൊക്കെ നോക്കിയിട്ട് പോകുമ്പോൾ എന്താ പറയണ്ടതെന്ന് എനിക്കും അറിയില്ല അപ്പ അതുകാരണം കൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് അപ്പം നമുക്ക് എന്തായാലും ഇനി ഇവിടെ നിന്ന് ആൾക്കാരുടെ മുഖത്ത് നോക്കി പോകും അപ്പം നമുക്ക് എന്തായാലും ആ വീഡിയോയിൽ കുറച്ച് വിശേഷങ്ങളുണ്ടാവും അതും കൂടിയും കാണാം അപ്പം എല്ലാവരും വരിക ഈ വീഡിയോയിലേക്ക് അങ്ങനെ என்ன <laughs> ஒரு <laughs> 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 நான் இந்த வீடியோ காண்பிச்சனால முடியாது சனாதா என்ன போகுது கொலம்பனை போ பீடா ரோட்டா பீடா ஸ்திரาส சொன்னா இதன வந்து எக்கெல்லாம் வந்துச்சு என்னடா பீடாறா எத்தல பாக்க பீடா இல்ல இது அவங்க பீடனா ஒரு கேரளா கரங்க அவங்க வீட்டுக்கு சொல்லிட்டே இருப்பாரு சரி வாங்கியே சாப்பிட்டு பார்க்கலாம் அன்னைக்கு தான் 8 வந்தலே எத்தனை வருஷம் பண்றீங்க நான் 40 வருஷம் இது வேண்டாம் சரி சரி நமக்கு இப்பதான் தெரியும் முன்னே ஹோட்டல் மட்டும் போட்டுட்டு இருந்தாங்கல ஆமாமா இப்போ பிரைவேட்டா ஒரு கேட்டரிங் மாதிரி இது வந்து கொண்டு வந்து சரி சரி மத்ததெல்லாம் வெரத்திடbie finelyடன்றாcribing பtaking இது மொத்தம் பர்ர prochம்று நான் பெல் aspirationுகிறாலும் சPaul மல் பamorphKKbull�무 Zamark doveர் brainstormா익 விர்Studனாள் зем cheesyIES aprender வேற openness 집 lobby Wij Serve

அந்த வங்கோம் கூப்பு తిണ്ടിல ஆ மாவு இல்ல மாவு வெச்சு வச்சிருக்காங்க கொளம்புも வச்சு வச்சிருக்காங்க இந்த வேலக்கு போயிருந்தா நம்ம சாமக்க எடுத்துக்கலாம் மாவு வாங்குறதுக்கு சூடா போ அது அதே மாதிரி போறata தட தட ரெடிமேட் துண்டு மல்லியா கொளம்பு வைக்கတယ် கிரெட்டونيக்கு ரெடிமேடா வாங்குறதுக்கு தயார்லாம் அந்த

വാങ്ങിട്ട് വരുമ്പോഴത്തേനും മദ്രസ ഇട്ടു മദ്രസ ഇട്ടിട്ട് അവിടെ ഇരുന്ന് പോലെ നമ്മൾ ഇന്നിട്ട വീഡിയോന്റെ ഒക്കെ ഇന്നലെ ഇട്ട വീഡിയോന്റെ ഒക്കെ ഫോട്ടോകൾ കണ്ടിട്ട് ഞങ്ങൾക്ക് കാണിച്ചിട്ട് അവിടെ രണ്ടാളും ഇരുന്ന് അവിടെ ഫോട്ടോ ഒക്കെ കാണുന്നുണ്ട് ആ ചാൻസ് നമുക്ക് ഇതും ഫുള്ള് ആക്കാൻ വിചാരിച്ചു അപ്പൊ നമ്മൾ വാങ്ങിയിട്ട് വന്നത് കറി ഇതാണ് സൈവക്കുറുമ്പോർമ്മ വെള്ളിയാഴ്ച ഇങ്ങനത്തെ കറി ഉണ്ടല്ലോ എവിടേയും കിട്ടില്ല കേരളത്തിൽ എവിടെ ഇങ്ങനത്തെ ഒരു കുറുമല്ല എത്രയോ കടയിൽ കയറി കഴിച്ചു എവിടെ ഇങ്ങനത്തെ ഒരു കുറുമില്ല അവിടെ വെറും വെള്ളം ഉണ്ടാവും ഈ പയ്യന്റെ ബോട്ടി ഒക്കെ ആ കടിച്ചെറുതെ സാഫല വരുമ്പോട്ട് ചെലപ്പോ വാളയാർ അവിടുന്ന തമിഴ്നാടിന്റെ ബോർഡർ കത്തില്ല വാളയാർ വരക്കും പാലക്കാട് അല്ല വാളയാറിന് ശേഷം തമിഴ്നാട് അപ്പൊ ആ ബോർഡറിൽ ഉണ്ടാവും തക്കാളി ചട്നി നല്ല മല്ലി മല്ലിയടക്ക് സ്മെല്ല് വരുന്നുണ്ട് അപ്പൊ ഇത് തക്കാൽ ചട്നി ഇതാണ് നമ്മളുടെ താരം താരമാണ് കാണുന്നത് താരത്തെ അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ എന്താന്ന് വെച്ചാൽ ഇതിന് ഒരു പൊറോട്ടക്ക് ഇപ്പൊ നമ്മൾ പുറത്തുനിന്ന് വാങ്ങണമെങ്കിൽ ഒരു പൊറോട്ടക്ക് പതിനഞ്ച് റുപ്പിയാണ് വട ഒരു പൊറോട്ട കൊടുക്കും ഇത്ര ഉണ്ടാവുകയുള്ളൂ പതിനഞ്ച് റുപ്പിയാണ് പക്ഷെ ഈ ഒരു മാവിനെ நாலுருப்படிதாட கூட்டிட்டு வீட்டில் உள்ள நம்ம எண்ணிக்கிஷ்டிசனும் ஒரு முருங்க ஒரு முறை எங்கேயும் சூடாங்கடாதான் இருக்கும் நம்ம வீட்ல போனா நம்ம நீட்டா வந்து நம்ம வேண்டாப்பு நல்லா வைய வெச்சுக்கலாம் முட்டை போட்டா போட்டுக்கலாம் நம்ம இஷ்டத்துக்கு போட்டுக்கலாம் இதா மாதிரி எவ்ளோ நம்ம நாட்டுல எவ்டுங்க இருக்காங்கங்களோ எல்லாரும் கமெண்ட் பண்ணியட்ட நமக்கு என்னால இது சூடா இல்லை ஒரு கட்டா போய் நீந்த மாதிரி இல்ல அவர்னா எത്ര வருஷம் ஆச்சு 40 ವರ್ಷ 40 வருஷம் 45 40 45 வருஷம் வீடியோல இருக்கு Engineer ஒட்டி பிடிச்சளோ ஆடா ஆ நல்ல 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 நினைக்கிறேன் ம் இது இது ും പറഞ്ഞ ഉപകാരാണ് എല്ലാര് എന്താണോ ഇ ജോലി ഇനി ക്ഷീണിച്ച് വരുമ്പോഴേ വീട്ടിപ്പോ ഇനി ചോറ് കറി ഉണ്ടാക്കണം ചില ഒമ്പത് മണിക്കും പത്ത് മണിക്കും ഒക്കെ വരിക അപ്പൊ ഈ രണ്ട് ഒരു വീട്ടില് രണ്ടുപേര് ഇപ്പൊ കല്യാണി കപ്പിൾസ് ആണെങ്കിൽ ചിലപ്പോ രണ്ടുപേരും മണി പോണവരായിരിക്കും ചിലപ്പോ ஒரே സമയത്ത് വരുന്നവരെയായിരിക്കും അപ്പൊ എന്ത് ചെയ്യാം അങ്ങനെ ഒരു അഞ്ചെണ്ണം വാങ്ങാൻ ചെയ്യുക ഒരു 20 റുപ്പിയൊക്കെ കറി വാങ്ങിയിട്ട് പോയാല് ചുടാ തിന്നാ കിടക്ക് അതുപോലെ തന്നെ ദോശ മാവ് ഇങ്ങളവിടെ കണ്ടിട്ടുണ്ടാവും ദോശമാവ് തനിയെ വെച്ചു നമ്മുടെ തേങ്ങാ ചട്നിയും തക്കാളി ചട്നിയും പത്ത് പത്ത് റുപ്യക്ക് പതിനഞ്ച് റുപ്യും കെട്ടി വെച്ചിപ്പോൾ ഇരുപത് റുപ്യും മാവ് ഒരു ചാറുപാര കഴിക്കാം ശരിക്കും ഇതൊരു നല്ലൊരു എല്ലാവർക്കും ഉപകാരപ്പെടും നമ്മളെ സ്ഥലത്ത് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബർ ആണെങ്കിൽ എല്ലാവരും ഇങ്ങനൊരു സ്ഥലം നമ്മുടെ സ്ഥലത്ത് പഴയ ദിവസത്തെ തന്നെ എന്നോട് ഇട്ടോളി എല്ലാവരും അന്വേഷിച്ചാൽ എല്ലാവർക്കും അന്വേഷിച്ചാൽ ചിലപ്പോൾ എല്ലാവർക്കും കിട്ടും ഞാൻ കേട്ടിട്ട് കുറേ ദിവസമായി നമ്മൾ ഒരു പ്രാവശ്യം പോയി പക്ഷെ നമുക്കത് കിട്ടിയില്ല അന്ന് അപ്പം പ്രാവശ്യം എന്തായാലും കുറച്ച് മുന്നേ പോയി നമ്മളത് എന്തായാലും വാങ്ങിയിട്ടുണ്ട് ഒന്നുമില്ല ഒരു വീട്ടിൽ നല്ല ഹൈജീനിക്കായിട്ടാണ് ഉണ്ടാക്കുന്നത് കടയിൽ നിന്ന് വാങ്ങിച്ചു ചേർക്കുമ്പോൾ പറഞ്ഞാൽ കടയിൽ ഇങ്ങനെ കിട്ടുമോ പക്ഷെ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്കറിയില്ലല്ലോ വീട്ടിൽ വിൽക്കുമ്പോൾ അതൊരു ഹൈജീനിക്ക് വീടാകുമ്പോൾ നല്ല ഹൈജീനിക് ഹൈജീനിക്കുള്ള സ്ഥലമായിരിക്കും അപ്പത്ത് നല്ലൊരു ഞങ്ങൾക്ക് ഒരു എന്താ പറയാ മനസ്സിനൊരിതായി നല്ല സ്ഥലം എന്തായാലും ഇതൊരു ഈസി ആയ ഒരു വെപ്പൻസ് ആണ് ഒട്ടി ഒട്ടിപ്പിടിക്കരുത് കൊണ്ട് വെച്ചോക്ക മേലൊരു കടലാസുടാ നമ്മൾ പത്തെണ്ണം വാങ്ങിയിട്ടുള്ളൂ നമുക്ക് പത്തെണ്ണം തന്നെ ധാരാളം പത്ത് പൊറോട്ട വാങ്ങി നമ്മൾ കടയിൽ നൂറ്റി എൺപത് എങ്ങനെ നോക്കിയാൽ നൂറ്റി അമ്പത് റുപ്യ എന്തായാലും കടക്കാര ഞാനൊരു പത്ത് പൊറോട്ട വാങ്ങിയൊരു നൂറ്റി അമ്പത് റുപ്യടക്കും അപ്പൊ ഇതൊരു നല്ലൊരു ഏർപ്പാടായി പൊറോട്ട തിന്നണം തോന്നിയാ മാവ് മാത്രം പറഞ്ഞാൽ പോരപ്പോ ഇതിപ്പോ നമ്മളെ വീട്ടിലുണ്ടാക്കണെ കറി തനിയുണ്ടാക്കണം പൊറോട്ട ഒക്കെ മാവ് കഴിക്കണം ഇതേമാതിരി ഊറാൻ എത്ര പണിയാണ് എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ അവരടുത്ത് കൊടുത്താൽ ഇണ്ടാക്കി ഇതേമാതിരി ചെയ്ത് ചുട്ട് തരണ ഓപ്ഷൻ മാത്രല്ല അപ്പൊ നമുക്ക് ചുഡ് നമ്മളുടെ ഇക്ക പരത്തും ഞാൻ ചൂടി കല്ല് കാഞ്ചിച്ച് കല്ല് ഞാൻന്താ അടുപ്പില് വെച്ചിട്ട് പോയത് അപ്പൊ എണ്ണ ഞാൻ നല്ലെണ്ണയുണ്ട് കടലെണ്ണ ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ല മണം ഉണ്ടാവും അപ്പൊ നമ്മള് ഞാനധികം വീട്ടില് കടലെണ്ണയും നല്ലെണ്ണയും എടുക്കല്

ஈஸியான வேலை நான் சொல்லிட்டேன் அவ்வளோதான் இது தூக்கி அப்படியே போட வேண்டியதான் ஓகேவா என்ன சும்மா அப்படி ஒரு பொட்டு விட்டால் போதும் ரொம்ப உடம்புட ஓகேவா നമ്മൾ നമ്മളുടെ വാൾ പേപ്പർ വാങ്ങിയിട്ടുണ്ട് അത് ഒട്ടണമെങ്കിൽ ആ സാധനമൊക്കെ നമ്മൾ ഇനി ചൊരണ്ടി കളഞ്ഞിട്ട് വേണം വാൾ പേപ്പർ ഒട്ടിക്കണം ഞാൻ എന്താ കമ്പ്യൂട്ടറാ റോബോട്ടാ ുംയേത് വലിയ ഇരുമ്പ് കല്ലൊക്കെ അത് ചൂടാക്കാൻ കുറച്ച് പണിയാണ് അത് നമുക്ക് വലിയ いや அடுப்புமே செட் ஆயிடுवलं கைக்கு ചെറുது வாங்குனா இந்த தோசைக்கு இ சைஸ் வேறல ம் தனா போரோட்டா மாஸ்டரota ம் अंदरக்கு மது போரோட்டா மாஸ்டரனா 50 500 கிராம் போரோட்டா ஊதுகா போடுனும் ஒரே ஒரு ப்ரோட்டா கல்லு போட்டு ப்ரோட்டா மாஸ்டர் பத்தனா மடி எனக்கு அதுக்கு பேரு ப்ரோட்டா மாஸ்டர்ல நம்மக்கு சோறு வைக்கணும் மாஸ்டரையா ம் അതെ രാവിലെ നീച്ചിട്ട് രാവിലെ എന്താ ചാറുണ്ടാക്കുക രാവിലെ എന്താ ചോറും ഉണ്ടാക്കുക അതേതാ എല്ലാര്ക്കും കുട്ടികൾക്ക് രാപ്പുറത്താണ് നമുക്ക് ഓരോരുത്തർക്കും ഓരോ കവലയാണ് പറഞ്ഞാൽ രാവിലെ എഴുതി ചോറും കൂട്ടാൻ നോക്കുന്നവർക്ക് ഒരു കവലയാണ് രാവിലെ നീച്ചിട്ട് എന്ത് കറിയാ വെക്കുക അതെനിക്ക് എനിക്കൊക്കെ ഉണ്ടല്ലോ രാത്രി കടക്കും നടുവിൽ ചിലപ്പോ മണിക്ക് നീച്ചിട്ട് ഇന്നിപ്പ എന്താ ഇപ്പൊ സ്കൂളിൽ ഉണ്ടാക്കുക അവിടെ കൊറേ നേരം ആലോചിച്ച് കൊറക്കും ഒരു ആലോചന വരിക ആ അന്നിപ്പോ അത് ഉണ്ടാക്കാം അങ്ങനെ ഒരു ആലോചന വരിക അപ്പൊ മൂത്തയാഴ്ച ഞാൻ പത്തുമണിക്ക് വേണമെങ്കിൽ കിട്ടും போட்ட போனா அதெல்லாம் என்ன லைட்டா தரம் അങ്ങനത്തെ സാധനങ്ങളൊക്കെ സുഖമാണ് ഈ ചപ്പാത്തി വേർക്കുമ്പോ ഇങ്ങനെ സ്പൂൺ കൊണ്ട് എണ്ണ വരണ്ട ആ സാധനം അതിന് മിക്ക ഈസിയായ പണിയാണ് അപ്പൊ നമ്മൾ ഇത് ചുട്ട് നമ്മൾ കൊടുത്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം

து ம

சரியோ சிதேவோ கொளம்பு நான் செஞ்சதൊന്നல்ல காரே வாங்கலாம் ம் நான் செஞ்சது புடி வெறுமா யாரு செஞ்சது புடிக்கும் நான் செஞ்சது புடி அப்ப ரெண்டு பேரும் பரியோ எதோ கோரோட்டா என்னையுண்டு சாஃப்ட்ண்டா சாஃப்ட் இல்ல காரல்லோ காரல்லே சாஃப்ட் சாஃப்ட் இருக்கு சாஃப்ட் காரே வாங்குற மாதிரி நான் செஞ்சது மாதிரி இல்ல நீ என்னைக்கு புரோட்டா வீட்டுல சுட்டு குடுதே அப்படினு நல்ல செஞ்சு தரத இல்ல

എന്നോട് ഇപ്പൊ കാര്യം അടുത്ത നമ്മുടെ ഇവിടുത്തെ കുറുമല്ല തേങ്ങ തേങ്ങ ഇവിടുത്തെ കുറുമെ കുറിച്ച് നല്ല നല്ല ഗരം മസാല കാരം എല്ലാ കാരം പറഞ്ഞ എരിട്ടോ കാരം ചോദിച്ച എന്താന്ന് പറയുന്നത് അത് നമ്മ നമ്മളിവിടെ ആൾക്കാരോട് സംസാരിച്ച് സംസാരിച്ച് നമുക്ക് ഓരോ പച്ച വിചാരിച്ചു നമ്മുടെ ഈ ഒരു വീഡിയോ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ അതെന്താ വെച്ചാൽ ഓരോ ഗ്രാമങ്ങളിൽ പോയി എടുക്കുകയും പിന്നെ അതുപോലെ അതേമാതിരി ഫുഡ് സ്ട്രീറ്റ് ഫുഡ് പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ ഇങ്ങനത്തെ ഒരു ഫുഡ് ഫുഡായിട്ടുള്ളത് അവിടെ കിട്ടാത്തൊരു സാധനം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു ഇതെടുത്തത് ഇപ്പം ഈ വീടിൻ്റെ ഉള്ളിൽ ഒന്നും ഇല്ല എന്നും നമുക്ക് പറയാം കാരണം ഇതൊരു നല്ലൊരു വിഷയമാണ് നമ്മുടെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല കടയിൽ പോയി പൊറോട്ട പൊറോട്ടം വാങ്ങിച്ചത് ഇങ്ങനെ വീട്ടിൽ കൂടെ വയ്ക്കണം കണ്ടിട്ടില്ല അപ്പോൾ ഒരു കൗതുകമായി തോന്നിയപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇതൊരു കൗതുകമായി തോന്നിട്ടുണ്ട് ഞാൻ ഇത് കാണിച്ചത് നമ്മുടെ ഗ്രാമ വീഡിയോ ഗെയിംസിന് കൂടുതൽ ടൂറിസ്റ്റ് പ്ലേസൊക്കെ ആയിട്ട് എന്തായാലും നമുക്ക് സമയം വേണം കുട്ടികളുടെ സമയം നോക്കണം ജോലിയുടെ അത് തിരക്ക് നോക്കണം വേറെക്ക് നോക്കിയിട്ടേ വീഡിയോ ഇടാൻ പറ്റുള്ളൂ അപ്പോൾ എല്ലാവരും സബൂർ ആയിട്ട് ഇരിക്കുക ഇനി ഇതേപോലത്തെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ എന്തെങ്കിലും കണ്ടെങ്കിൽ തേടി പിടിച്ച് ഞങ്ങൾക്ക് അറിയില്ലെങ്കിലും എൻ്റെ എന്തൊക്കെ തേടി പിടിച്ച് ദേവമാരെയൊക്കെ വീഡിയോ ഇടാൻ ശ്രമിക്കാം അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു നാളെ ഇതേപോലത്തെ വീഡിയോ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല നമ്മൾ തിരഞ്ഞു പിടിക്കണം അപ്പോൾ ഈ വീഡിയോ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഷെയർ ചെയ്യുക ബട്ടൺ കൊടുക്കുക Next le amlo el video de arte. Bye bye. bye, bye.